തനി നാടൻ ചക്ക വരട്ടിയതാണ് ഇന്നത്തെ വീഡിയോ. സാധാരണയായിട്ട് വരിക്കച്ചക്ക മാത്രമേ വരട്ടാൻ ഉപയോഗിക്കാറുള്ളൂ. എങ്കിൽ കൂഴച്ചക്ക വെച്ചും നല്ല രീതിയിൽ നമുക്ക് ചക്ക വരട്ടിയെടുക്കാം. ഞാനിവിടെ ഒരു വലിയ കൂഴച്ചക്ക എടുത്തിട്ടുണ്ട്. ചക്കയുടെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ വൃത്തിയാക്കി വെക്കാം. കൂഴച്ചക്കയിൽ ഈ നാരുള്ളത് കൊണ്ടാണ് കൂഴച്ചക്ക വരട്ടാൻ എടുക്കാത്തത്. പക്ഷേ അത് മിക്സിയിലിട്ടൊന്ന് അരച്ചാൽ മതി, നന്നായിട്ട് തന്നെ നമുക്ക് നാരൊക്കെ മാറി കിട്ടും. അപ്പോൾ നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, ഒന്നോ രണ്ടോ തവണ പൾസ് ചെയ്യണം. അതിനുശേഷം നമുക്ക് നല്ല ഈസി ആയിട്ട് അരച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഈ ഒരു പരുവത്തിൽ കൂഴച്ചക്ക ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരു ഉരുളിയിലേക്ക് മാറ്റാം. നമ്മൾ തയ്യാറാക്കിയ ചക്ക മുഴുവൻ, വൃത്തിയാക്കിയെടുത്ത ചക്ക മുഴുവൻ ഇങ്ങനെ അരച്ചെടുക്കാം. ഇനി നമുക്കിത് വരട്ടിയെടുക്കാൻ തുടങ്ങാം. ഇതേ കണ്ടോ, ഇതിലൊട്ടും ഇപ്പോൾ നാരില്ല, നാരെല്ലാം നന്നായിട്ട് അരഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇതിനെ അരിക്കുകയും ഒന്നും വേണ്ട, ഇങ്ങനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മാത്രം മതി. വെള്ളം അല്പം പോലും ചേർക്കരുത്. അരച്ചെടുത്ത ഈ ചക്കയുടെ അളവ് 8.5 കപ്പുണ്ട്, ഒരു 9 കപ്പിനോട് അടുത്തുണ്ട്. അതിനുവേണ്ടി 3 കപ്പ് ശർക്കര ഗ്രേറ്റ് ചെയ്തതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 3 കപ്പ് എന്നുള്ളത് 4 കപ്പ് വരെ വേണമെങ്കിലും എടുക്കാം, നല്ല മധുരം വേണമെങ്കിൽ. ഇനി അടുത്തായിട്ടൊരു 10 ഏലക്കയും ഒരു ചെറിയ കഷ്ണം ചുക്കും അര ടീസ്പൂൺ ജീരകവും കുറച്ച് പഞ്ചസാര ചേർത്തൊന്ന് പൊടിച്ചിട്ട് അത് മാറ്റി വെക്കാം. നമ്മുടെ ചക്ക വരട്ടിയതിന് ഫ്ലേവർ കൊടുക്കുന്നത് ഈ മസാലയാണ്, അത് മാറ്റി വെക്കാം. ഓരോ ചക്കയ്ക്കും ഓരോ വലുപ്പമാണ്. അതുകൊണ്ട് ഒരു ചക്ക അരച്ചക്ക എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായ ഒരു അളവ് പറഞ്ഞത്. ചക്ക അരച്ചത് ഏകദേശം ഒരു 9 കപ്പിന് അടുത്തുണ്ട്. ഇതിലേക്ക് 150 മില്ലി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ നെയ്യ് ഒഴിച്ച് കൊടുത്താലുള്ള ഒരു ഗുണം, ചക്ക ഇതിനടിയിൽ പിടിക്കില്ല, ഉരുളിയിൽ പിടിക്കില്ല, നമുക്ക് ഈസി ആയിട്ട് വരട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നന്നായിട്ട് ഇതിനെ വരട്ടിയെടുക്കണം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ചക്ക നന്നായിട്ട് വെന്ത് നിറം മാറി ഈ ഒരു പരുവത്തിലെത്തും. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അത് ശ്രദ്ധിക്കണം. വേറെ ആളുകളുണ്ടെങ്കിൽ അവരുടെ സഹായം തേടാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ആ ശർക്കര ഇട്ട് കൊടുക്കാം. ഓരോ കപ്പായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഉരുകിയതിന് ശേഷം അടുത്തത് ഇട്ട് കൊടുക്കാം. ഇത് ഒട്ടും അഴുക്കില്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ നേരെ ചേർത്ത് കൊടുത്തത്. അഴുക്ക് കല്ലൊക്കെയുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒരല്പം മാത്രം വെള്ളം ചേർത്ത് ഉരുക്കി അരിച്ചിട്ട് മാത്രമേ ചേർക്കാവൂ. ഇത് കല്ലും അഴുക്കും ഇല്ലാത്തതായതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ ചേർത്തതാണ്. അല്ലാതെ നേരെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചക്ക വരട്ടിയതിനിടയ്ക്ക് കല്ല് കടിക്കും, അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ശർക്കര നോക്കിയിട്ട് നല്ല ഇനം ശർക്കര മാത്രം ചേർക്കുക. അപ്പം ശർക്കരയും ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇപ്പോൾ ഏകദേശം 30 മിനിറ്റായി. നല്ല ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ചക്ക വരട്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം ശ്രദ്ധ പോയിട്ടുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിച്ച് ഇതിൻ്റെ രുചി മാറിപ്പോവും. ഇപ്പം 40 മിനിറ്റ് കഴിഞ്ഞു, അടുത്ത 50 മിനിറ്റിലേക്ക് എത്താൻ പോകുന്നു. നെയ്യ് ഒന്നിച്ച് ആദ്യം തന്നെ നമ്മൾ ചേർത്തത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ആ ഒരു നെയ്യ് തന്നെ മതി. ഇപ്പം ഏകദേശം ഒരു മണിക്കൂറായി. ഇനി നമുക്ക് ഏലക്കയും ചുക്കും ജീരകവും കൂടി പഞ്ചസാര ചേർത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ കൃത്യമായൊരളവ് ഒന്നുകൂടി പറയുകയാണ്. 9 കപ്പ് ചക്ക അരച്ചതിലേക്ക് 3 കപ്പ് ശർക്കര മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ശർക്കര ഗ്രേറ്റ് ചെയ്തത്. നല്ല മധുരവും നല്ല ഡാർക്ക് കളറും വേണമെന്നുണ്ടെങ്കിൽ 4 കപ്പ് ശർക്കര വരെ ചേർത്ത് കൊടുക്കാം. ഏറെ നാൾ സൂക്ഷിച്ച് വെക്കാനാണെങ്കിലും 4 കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കണം, അത് ശ്രദ്ധിക്കണം. ഇപ്പോൾ 80 മിനിറ്റ് കഴിഞ്ഞു, 90 മിനിറ്റായി. ഇപ്പോൾ ഏകദേശം ആയി വരുന്നുണ്ട് ചക്ക. ഈ സമയത്ത് നല്ലൊരു മണമൊക്കെ ആയിരിക്കും. ഇപ്പോൾ 100 മിനിറ്റായി.
അതായത് 1 മണിക്കൂറും 40 മിനിറ്റും ആയിക്കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒന്നായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നെയ്യ് നമ്മൾ ആദ്യം ചേർത്തില്ലേ, ഒരു 150 മില്ലി നെയ്യ് ചേർത്തു. നെയ്യ് ഇതിൽ നിന്നും ഇറങ്ങി വരണം. തിരിച്ചിറങ്ങി വരുന്നതാണ് കൃത്യമായ പരുവം. വശങ്ങളിൽ നിന്നും വിട്ട് സ്പൂണിൽ നിന്നും ഒഴുകി മാറാത്ത ഒരു പരുവമാണ് കറക്റ്റ് പരുവം. ദേ കണ്ടോ, ഇതിൽ നിന്നും ഇങ്ങനെ പോകുന്നില്ല, പെട്ടെന്ന് ഇങ്ങനെ പോകുന്നില്ല. ഇതാണ് ഒരു ഹൽവ പരുവം. ഇതാണ് കറക്റ്റ് പരുവം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തങ്ങ് മാറ്റി വെക്കാം. ഞാനൊരു മീഡിയം ചൂടിലാണ് ഇത് വരട്ടിയെടുത്തത്. തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നവർക്കാണെങ്കിൽ 1.5 മണിക്കൂറിലും ഇത് ചെയ്ത് തീർക്കാം. നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ചെറിയ അളവിലാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂറിലും നമുക്ക് ചക്ക വരട്ടിയെടുക്കാം. അപ്പോൾ അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യുക. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാനാണെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രം തന്നെയാണ് ഉരുളിയേക്കാളും എളുപ്പത്തിൽ നമുക്ക് ചക്ക വരട്ടിയെടുക്കാൻ പറ്റുന്നത്. പിന്നെ കൂഴച്ചക്കയ്ക്ക് വരിക്കച്ചക്ക വരട്ടുന്നതിലും കുറച്ചുകൂടി സമയം കൂടുതലെടുക്കും. ചൂട് നന്നായിട്ട് മാറിയതിന് ശേഷം നമുക്ക് വായു കടക്കാത്ത പാത്രത്തിലാക്കി അടച്ച് സൂക്ഷിക്കാം. ഇത് നന്നായിട്ട് വരട്ടുകയാണെന്നുണ്ടെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ തന്നെ പുറത്ത് തന്നെ നമുക്ക് ഏറെക്കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചാൽ മതി. ആവശ്യാനുസരണം ചൂടാക്കി എടുത്താൽ മതി. അങ്ങനെ ചക്ക വരട്ടിയത് തയ്യാറായി. കൂഴച്ചക്ക വെച്ചും നമ്മൾ വെറുതെ കളയുന്ന കൂഴച്ചക്ക വെച്ചും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക വരട്ടി തയ്യാറാക്കാം.